നമസ്കാരം. ജസ്നയെ കാണാതായ സംഭവത്തിൽ കുടുംബത്തിന് സംശയം രണ്ടുപേരെ. ജസ്ന കേസിൽ തിരുവനന്തപുരം CJM കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടതിനെ പ്രതീക്ഷയോടെയാണ് കുടുംബവും കാണുന്നത്. മകളെ അപായപ്പെടുത്തിയെന്നാണ് സംശയിക്കുന്നത്. തന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകൾ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. പുനരന്വേഷണത്തിൽ നല്ല പ്രതീക്ഷയുണ്ടെന്നും ജെസ്‌നയുടെ അച്ഛൻ ജെയിംസ് പറയുന്നു. സിബിഐ അന്വേഷണത്തിൽ വീഴ്ചയില്ല, പക്ഷേ അന്വേഷണം വഴിതെറ്റിക്കാൻ പല ഘട്ടങ്ങളിലും ശ്രമമുണ്ടായി. ഇപ്പോഴും ഊമക്കത്തുകൾ വരുന്നുണ്ട്. താൻ നൽകിയ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ജെയിംസ് പറയുന്നു. ജസ്നയ്ക്ക് എന്തു സംഭവിച്ചു എന്ന് കണ്ടെത്താനായിട്ടില്ലെന്നായിരുന്നു കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ സിബിഐ വ്യക്തമാക്കിയത്. ജസ്ന ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവില്ലെന്നും സിബിഐ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സിബിഐ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നും കുടുംബത്തിന് ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും പിതാവ് കോടതിയെ അറിയിക്കുകയായിരുന്നു. മുദ്രവെച്ച കവറിൽ ചില തെളിവുകളും ഹാജരാക്കി. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പുതിയ തെളിവുകളുണ്ടെന്നും 6 മാസം കൂടി സിബിഐ അന്വേഷണം നടത്തണമെന്നുമാണ് ജസ്നയുടെ പിതാവ് ആവശ്യപ്പെട്ടത്. ഇതാണ് അംഗീകരിക്കപ്പെട്ടത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും സിബിഐയും അന്വേഷിച്ചിട്ടും ജസ്നയ്ക്ക് എന്തു പറ്റിയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ജസ്ന ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവില്ല എന്ന് പറഞ്ഞാണ് സിബിഐ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. സിബിഐ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നും കുടുംബത്തിന് പുതിയ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും പിതാവ് കോടതിയെ അറിയിക്കുകയായിരുന്നു. മുദ്രവെച്ച കവറിൽ ജെയിംസ് തെളിവുകൾ ഹാജരാക്കുകയും ചെയ്തു. തുടർന്ന് പുതിയ തെളിവുകൾ കൈമാറിയാൽ തുടരന്വേഷണത്തിന് തയ്യാറാണെന്ന് അറിയിച്ചു. ഇതോടെ കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് മുദ്രവെച്ച കവറിൽ ചില തെളിവുകൾ കഴിഞ്ഞ ദിവസം ഹാജരാക്കിയത് കോടതി പരിശോധിച്ച് സ്വീകരിച്ചിരുന്നു. തെളിവുകൾ മുൻപ് സിബിഐ പരിശോധിച്ചിരുന്നു എന്നറിയാൻ കേസ് ഡയറി ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ പ്രകാരം സിബിഐ കേസ് ഡയറിയും സമർപ്പിച്ചു. ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സിബിഐ പോലും ഇക്കാര്യത്തിൽ കൃത്യമായ ഉത്തരം തന്നിട്ടില്ല. എന്നാൽ ജീവിച്ചിരിപ്പില്ലെന്ന് അച്ഛൻ ജെയിംസ് പറയുന്നു. സംശയമുള്ള അജ്ഞാത സുഹൃത്തിനെക്കുറിച്ച് വിവരം നൽകിയിട്ടും ആ ദിശയിൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ സിബിഐ തയ്യാറായില്ലെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് ആരോപിച്ചിരുന്നു. ജസ്നയെ കാണാതായതിന്റെ തലേദിവസം ജസ്നയ്ക്ക് ഉണ്ടായ അമിത രക്തസ്രാവത്തിന്റെ കാരണം കണ്ടെത്താൻ സിബിഐ സംഘം ശ്രമിച്ചില്ലെന്നും അച്ഛൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഈ വാദങ്ങളിലേക്കും ഇനി അന്വേഷണം പോകും. ജസ്നയ്ക്ക് അമിത ആർത്തവ രക്തസ്രാവം ഉണ്ടായിരുന്നു. ഇക്കാര്യം സുഹൃത്തിനോട് പറയാനാണ് ജസ്ന വീട് വിട്ടതെന്ന് സംശയിക്കുന്നതായും പിതാവ് ആരോപിച്ചിരുന്നു. അബോർഷൻ മരുന്ന് കഴിച്ചതിനാലാണോ ഇത്തരത്തിൽ അമിത രക്തസ്രാവം ഉണ്ടായതെന്നും സിബിഐ അന്വേഷണം നടത്തിയിട്ടില്ല. കാണാതായ ശേഷം വന്ന ഫോൺ കോളുകൾ സിബിഐ അന്വേഷിച്ചിട്ടില്ല. NSS ക്യാമ്പിൽ പങ്കെടുത്തതും പരിശോധിച്ചില്ല. ആശുപത്രിയിൽ ഒപ്പം താമസിച്ചവരുടെ മൊഴിയെടുത്തില്ലെന്നും ഹർജിയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. ജസ്ന രഹസ്യമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളെക്കുറിച്ച് സിബിഐ അന്വേഷിച്ചില്ലെന്നാണ് അച്ഛന്റെ പരാതി. ജസ്നയുടെ തിരോധാനത്തിലെ ചുരുളുകൾ മുണ്ടക്കയം ഭാഗത്ത് തന്നെ ഉണ്ടെന്നും അവർ കേരളം വിട്ടു പോയിട്ടില്ലെന്നും പറയുന്നു. എന്നാൽ മകൾ ഇപ്പോൾ ജീവനോടില്ലെന്നാണ് അച്ഛന്റെ നിലപാട്. മുണ്ടക്കയത്തെ പ്രാർത്ഥനാ ആലയത്തെയും അച്ഛൻ സംശയനിഴലിൽ നിർത്തുന്നു. തുടരന്വേഷണത്തിൽ തെളിവുകൾ ഗുണകരമാണെന്നും അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്നും ജസ്നയുടെ പിതാവ് പറയുന്നു. ജസ്ന തിരോധാനത്തിന് പിന്നിൽ നടത്തിയ സമാന്തര അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. കേസുമായി ബന്ധപ്പെട്ട ചില ഫോട്ടോകളും സൂചനകളും നൽകിയിട്ടുണ്ടെന്നും പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ച പ്രാർത്ഥനാലയവുമായി ബന്ധപ്പെട്ടാണ് പിതാവിന്റെ സംശയങ്ങൾ. മുണ്ടക്കയത്തെ പ്രാർത്ഥനാലയത്തിന് തിരോധാനത്തിൽ പങ്കുണ്ടെന്നാണ് അച്ഛന്റെ നിലപാട്. ഇവിടെ ജസ്നയെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോയ സുഹൃത്താണ് വില്ലനെന്നും അദ്ദേഹം പറയുന്നു. പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ നിന്ന് 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാതായത്. സ്വന്തം വീട്ടിൽ നിന്ന് അച്ഛന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് ഓട്ടോയിൽ പോയ ജസ്നയെ കാണാതാകുകയായിരുന്നു. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് കേസ് സിബിഐ ഏറ്റെടുത്തത്.